നൂറ്റാണ്ടുകളായി ഒരു നാട് കൈമാറി വരുന്ന ഭയപ്പെടുത്തുന്ന കഥ, അതാണ് സുമതി വളവ്. എന്നാൽ ആ കഥകൾക്കിടയിൽ മറഞ്ഞിരിക്കുന്നത് തന്റെ കാമുകനാൽ കൊല ചെയ്യപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ യഥാർത്ഥ ജീവിതമായിരുന്നു. അവളായിരുന്നു സുമതി. പ്രണയബന്ധത്തിലൂടെ ഗർഭിണിയായ സുമതിയെ കാമുകനായ രത്നാകരൻ ഉത്സവത്തിനു പോവാം എന്ന കളവ് പറഞ്ഞ് കാറിൽ കയറ്റി കൊണ്ടുപോകുന്നു. വഴിയിൽ ഇടയ്ക്ക് വെച്ച് രത്നാകരന്റെ സുഹൃത്തും കൂടെ കയറുന്നു. കാർ കുറേ ദൂരം മുന്നോട്ട് പോയ ശേഷം ആളൊഴിഞ്ഞ ഇരുട്ടു നിറഞ്ഞ സുമതി വളവിൽ നിർത്തി. പന്തികേട് തോന്നിയ സുമതി കാറിൽ നിന്നും ഇറങ്ങി കാട്ടിലേക്ക് ഓടുന്നു. എന്നാൽ രത്നാകരനും സുഹൃത്തും അവളെ പിടിച്ചു വെക്കുകയും കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്തു. ശേഷം സുമതിയുടെ രക്തത്തിൽ മൂടിയ ശരീരം സുമതി വളവിൽ ഉപേക്ഷിച്ച് തിരിച്ചു പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴിനായിരുന്നു കൊലപാതകം നടന്നത്. കൊല്ലപ്പെടുമ്പോൾ സുമതിക്ക് ഇരുപത്തിരണ്ട് വയസ്സ്. അന്നു മുതൽ ഇന്നുവരെ നാട്ടുകാർ സുമതിയുടെ ആത്മാവ് അവിടെ തന്നെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരു ഗർഭിണിയുടെ കണ്ണുനീർ വീണ സുമതി വളവിനെ ശപിക്കപ്പെട്ട സ്ഥലമായാണ് സങ്കല്പിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പാലോട് മൈലാമൂട് എന്ന മലയോര പ്രദേശത്താണ് എസ് വളവ് എന്ന സുമതി വളവ് സ്ഥിതി ചെയ്യുന്നത്. പകൽ പോലും സഞ്ചരിക്കാൻ ഭയക്കുന്ന ഇരുൾ നിറഞ്ഞ വിജനപ്രദേശം. ഗ്രാമീണ വശ്യതയിൽ നിറഞ്ഞു നിൽക്കുന്നതാണെങ്കിലും ആ വളവിലൂടെ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ഭയക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. സുമതിയെ നേരിട്ടു കണ്ട യാത്രികരുണ്ടെന്ന് പറയപ്പെടുന്നു. ആ വളവിൽ വെച്ച് അപകടം സംഭവിച്ചവരും ഏറെ. സത്യമോ മിഥ്യയോ എന്നത് തീർച്ചയല്ലെങ്കിലും നൂറ്റാണ്ടുകളായി യാത്രക്കാരെ വേട്ടയാടുന്ന അനുഭവമാണ് സുമതിയുടെ കഥ.